പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭ ബജറ്റ് കോൺഗ്രസ് ബഹിഷ്കരിച്ചു. നഗരസഭയ്ക്ക് മുൻപിൽ നടന്ന പ്രതിഷേധത്തിന് യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓംബുഡ്സ്മാൻ വിധിയെ മറികടന്നുള്ള ബജറ്റ് അംഗീകരിക്കില്ലെന്നാണ് പ്രതിപക്ഷ നിലപാട്. എന്നാൽ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിന്റെ പുതിയ അടവ് മാത്രമാണ് ബഹിഷ്കരണമെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തി.
നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ബജറ്റ് അവതരിപ്പിക്കാൻ എഴുന്നേറ്റതോടെ ഓംബുഡ്സ്മാന്റെ വിധി വായിച്ച മുതിർന്ന കോൺഗ്രസ് അംഗം രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉൾപ്പെടെ എഴുന്നേൽക്കുകയും ബജറ്റ് പ്രസംഗം ബഹിഷ്കരിക്കുന്നതായും അറിയിച്ച് ഇറങ്ങിപ്പോയി. പുറത്ത് മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധം തുടർന്നു. യു ഡി എഫ് നേതാക്കളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നഗരസഭാ ഉപാധ്യക്ഷ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകണമെന്ന നിർദ്ദേശം ലംഘിച്ചാണ് ബജറ്റ് അവതരിപ്പിച്ചതെന്നും അതിനാലാണ് ബജറ്റ് ബഹിഷ്കരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ അഭിപ്രായങ്ങളെ കേൾക്കാനോ കൂടിയാലോചനകൾ നടത്താനോ തയ്യാറാകാതെ ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ മറവിൽ കോൺഗ്രസിൽ മുതിർന്ന നേതാവ് വി എ കരീമിനെ ഒതുക്കാൻ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് നടത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ നാടകമാണ് ബജറ്റ് ബഹിഷ്കരണമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഓംബുഡ്സ്മാന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിധിക്ക് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ച കാര്യം പ്രതിപക്ഷം മറച്ചുവെച്ചാണ് ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുന്നതെന്ന് സി പി ഐ അംഗവും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി എം ബഷീർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ എൽ ഡി എഫ് വികസന മുന്നണിയുടെ പ്രകടന പത്രികയിലെ ഒരു കാര്യവും ഇതുവരെ ചെയ്യാൻ കഴിയാത്ത ഭരണപക്ഷത്തിന്റെ ഈ ബജറ്റിൽ ഭരണകക്ഷി അംഗമാണെങ്കിലും തനിക്ക് വിശ്വാസമില്ലെന്ന് ജനതാദൾ എസ് അംഗം ഇസ്മായിൽ അരഞ്ഞിക്കൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഭാഗമായി വന്ന ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ വികസനമാണെന്ന അവകാശവാദം അപഹാസ്യമാണെന്ന് ബി ജെ പി അംഗം വിജയനാരായണൻ പറഞ്ഞു. ബജറ്റ് ചർച്ചയിലും പ്രതിപക്ഷം പങ്കെടുത്തില്ല. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.